Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായമാണ്. ഈ അധ്യായം മുതൽ യോസേഫിനെ കുറിച്ചാണ് നമ്മൾ അധികമായി പഠിക്കാൻ പോകുന്നത്. അതേസമയം യാക്കോബിനെക്കുറിച്ചും യോസേഫിൻ്റെ മറ്റു സഹോദരന്മാരെക്കുറിച്ചും നമ്മൾ പഠിക്കുന്നതാണ്. യോസേഫിനെക്കുറിച്ച് ദൈവം പറയുന്നത് പോലെ അബ്രഹാമിനെക്കുറിച്ചോ ഇസഹാക്കിനെക്കുറിച്ചോ പറയുന്നില്ല. അത്രയധികം ദൈവം യോസേഫിനെ പറ്റി സംസാരിക്കുന്നു. അപ്പോൾ നിങ്ങളിൽ സ്വാഭാവികമായും ഒരു ചോദ്യം ഉയർന്നു വരും, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന്. യേശുക്രിസ്തുവിലേക്ക് കൊണ്ടുപോകുന്ന ആ വംശത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നു എന്നതാണ് ആ വലിയ സത്യം. യോസേഫിനെ കുറിച്ച് പറഞ്ഞാൽ അവൻ നിർമ്മലനും ഒരു സൽഗുണനുമായിരുന്നു എന്നതാണ്. ആളത്വത്തിലും സാമ്യതയിലും യോസേഫ് യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രതിരൂപമായിരുന്നു എന്ന് കാണാവുന്നതാണ്. എന്നിരുന്നാലും പുതിയ നിയമത്തിൽ യോസേഫിനെക്കുറിച്ച് യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രതിരൂപമായി പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ വചനം, യാക്കോബ് തൻ്റെ പിതാവ് പരദേശിയായി പാർത്ത ദേശമായ കനാൻ ദേശത്ത് വസിച്ചു. യാക്കോബിൻ്റെ തലമുറകൾ പ്രധാനമായും യോസേഫിൻ്റെ ചരിത്രത്തിൽ വ്യാപൃതരാണ്. കാരണം അവനിലൂടെ പ്രധാനമായും ദൈവിക ഉദ്ദേശം നടപ്പിലാക്കപ്പെട്ടു. ഇസഹാക്കിൻ്റെ മരണത്തിന് ശേഷം തെരഞ്ഞെടുത്ത കുടുംബത്തിൻ്റെ തലവനാണ് യാക്കോബ്. ഇവിടെ വസിച്ചു എന്നത് പൂർണ്ണമായി സ്ഥിരതാമസമാക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. 2 മുതൽ 4 വരെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് 17 വയസ്സ് പ്രായമുള്ള യോസേഫ് തൻ്റെ പിതാവായ യാക്കോബിൻ്റെ അടുക്കലിരുന്ന് സഹോദരന്മാരെക്കുറിച്ച് ദേശത്ത് പരന്ന ദുശ്രുതികളെപ്പറ്റി പറയുന്നതാണ്. യോസേഫ് വാർദ്ധക്യത്തിലെ മകനായതുകൊണ്ട് ഇസ്രായേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചു. അവനൊരു നിലയങ്കി ഉണ്ടാക്കിച്ചു കൊടുത്തു. 5 മുതൽ 7 വരെ വായിക്കുമ്പോൾ ഉള്ള വചനങ്ങൾ, യോസേഫ് ഒരു സ്വപ്നം കണ്ടു. അത് തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചതുകൊണ്ട് അവർ അവനെ പിന്നെയും അധികം പകച്ചു. അവൻ അവരോട് പറഞ്ഞത്, ഞാൻ കണ്ട സ്വപ്നം കേട്ടുകൊള്ളുവിൻ. നാം വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്ന് നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്ന് എൻ്റെ കറ്റയെ നമസ്കരിച്ചു. ഇതാ ഞങ്ങൾ വയലിൽ കറ്റ കെട്ടുകയായിരുന്നു. ഇത് യോസേഫിൻ്റെ പുരോഗതിയുടെ അവസരത്തിൻ്റെ രഹസ്യ അറിയിപ്പായിരുന്നു. ഈജിപ്തിലെ ധാന്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഉപദേശവും പരിചരണവുമായിരുന്നു എന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്നു ശുശ്രൂഷയുടെയും സേവനത്തിൻ്റെയും ദൗത്യത്തെ കാണിക്കുന്നു ഇത്. എൻ്റെ കറ്റയെ വണങ്ങി എന്ന് പറയുമ്പോൾ അവൻ്റെ സഹോദരന്മാർ അവനോട് ധാന്യത്തിനായി അപേക്ഷ നൽകി വന്ന് അവരുടെ മുഖം കുനിച്ചപ്പോൾ ഇത് എത്ര അത്ഭുതകരമായി നിറവേറ്റപ്പെട്ടു എന്ന് നാം ചിന്തിക്കണം. 8 മുതൽ 10 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ ജോസഫിൻ്റെ ദീർഘവും കഠിനവുമായ പ്രയത്നങ്ങളിൽ അവനെ പിന്തുണയ്ക്കാനും ആശ്വസിപ്പിക്കാനും ജോസഫിന് അവൻ്റെ പുരോഗമനത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ ദൈവം നൽകി. ശ്രദ്ധിക്കുക, ജോസഫ് തൻ്റെ പുരോഗമനത്തെക്കുറിച്ച് സ്വപ്നം കണ്ടു. പക്ഷേ തൻ്റെ തടവറയെക്കുറിച്ച് അവൻ സ്വപ്നം കണ്ടില്ല താനും.
അങ്ങനെ പല യുവജനങ്ങളും അതുപോലെ തന്നെ ലോകത്തേക്ക് പുറപ്പെടുമ്പോൾ ഐശ്വര്യത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചുമല്ലാതെ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. ഒരിക്കലും പ്രശ്നങ്ങളെ കുറിച്ച് സ്വപ്നം കാണുന്നതുമില്ല. അവൻ്റെ സഹോദരന്മാർ സ്വപ്നത്തെ ശരിയായി വ്യാഖ്യാനിച്ചു. പക്ഷേ അതിൻ്റെ വ്യാഖ്യാനത്തെ അവർ വെറുത്തു. അതിനെ പരാജയപ്പെടുത്താൻ അവർ ചെയ്ത കാര്യങ്ങൾ ആ സ്വപ്നം നിറവേറ്റുന്നതിനുള്ള മാർഗങ്ങളായിരുന്നു എന്ന് കാണാവുന്നതാണ്. ക്രിസ്തു തൻ്റെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞത് യഹൂദന്മാർ മനസ്സിലാക്കി. അവൻ അവരെ ഭരിക്കേണ്ടതില്ലെന്ന് അവർ നിശ്ചയിച്ചു. അവനെ കൊല്ലാൻ ആലോചിച്ചു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്താൽ അവർ രൂപകൽപ്പന ചെയ്തത് നടപ്പിലാക്കി. അതുകൊണ്ട് യേശുക്രിസ്തു രാജാവല്ലാതെ വരുമോ? ഇല്ല, ഒരിക്കലുമില്ല. അവൻ രാജാവായി വരിക തന്നെ ചെയ്യും. 11 മുതൽ 12 വരെയുള്ള വചനങ്ങൾ. അവൻ്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി. അപ്പനോ ഈ വാക്ക് മനസ്സിൽ സംഗ്രഹിച്ചു. അവൻ്റെ സഹോദരന്മാർ അപ്പൻ്റെ ആടുകളെ മേയ്ക്കാൻ ശേഖേമിൽ പോയിരുന്നു. 13 മുതൽ 15 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ ഇസ്രായേൽ യോസേഫിനെ അവൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ അയക്കുന്നു. നീ ചെന്ന് നിന്റെ സഹോദരന്മാർക്ക് സുഖം തന്നെയോ, ആടുകൾ നന്നായിരിക്കുന്നുവോ എന്ന് നോക്കി വന്ന് വസ്തുത അറിയിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ട് പുറപ്പെട്ട ജോസഫ് വെളിൻ പ്രദേശത്ത് ചുറ്റി നടക്കുന്നത് ഒരുത്തൻ കണ്ടു. നീ എന്തന്വേഷിക്കുന്നു എന്ന് അവനോട് ചോദിച്ചു. 16 മുതൽ 17 വരെയുള്ള വചനങ്ങൾ. അതിനവൻ, ഞാൻ എൻ്റെ സഹോദരന്മാരെ അന്വേഷിക്കുന്നു, അവർ എവിടെ ആടുകളെ മേയ്ക്കുന്നു എന്ന് എന്നോട് അറിയിക്കണമേ എന്ന് പറഞ്ഞു. അവർ ഇവിടെ നിന്ന് പോയി, നാം ദോതാനിലേക്ക് പോക എന്ന് അവർ പറയുന്നത് ഞാൻ കേട്ടു എന്ന് അവൻ പറഞ്ഞു. ജോസേഫ് അങ്ങനെ തൻ്റെ സഹോദരന്മാരെ അന്വേഷിച്ച് ദോതാനിൽ വെച്ച് കണ്ടു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.